ഞാൻ ടീച്ചർ Vijayambika. ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് സബല എന്ന് പറയുന്ന ഒരു കുട്ടി ഉടുപ്പാണ്. ഉടുപ്പായിട്ടും ടോപ്പായിട്ടും നൈറ്റിയായിട്ടും ഒക്കെ ഉപയോഗിക്കാം. ഇതാണ് സബലയുടെ വര. സബല ലെന്ത് പതിനാറ്, ചെസ്റ്റ് പതിനാറ്, സീറോ വൺ ലെന്ത് പ്ലസ് രണ്ട് സമം പതിനെട്ട് ഇഞ്ച് ഇവിടെ എടുക്കണം. സീറോ ടു ചെസ്റ്റിന്റെ പകുതി. അപ്പൊ ചെസ്റ്റ് എത്രയാണ്? പതിനാറ്. പതിനാറിന്റെ പകുതി എട്ട് ഇഞ്ച് ഇവിടെ എടുക്കും. സീറോ ഫോർ ചെസ്റ്റിന്റെ നാലിലൊന്ന് പ്ലസ് ഒന്ന്, അപ്പൊ ഇവിടെ നിന്ന് അഞ്ച് ഇഞ്ച് എടുക്കും. സീറോ ഫൈവ് മുക്കാലിഞ്ച് താഴ്ത്തി കഴുത്തിറക്കാം. രണ്ട് ആറ് ചെസ്റ്റിന്റെ നാലിലൊന്ന് പ്ലസ് ഒന്ന് അഞ്ച് ഇഞ്ച് ഇവിടെ എടുക്കും. ആറ് ഏഴ് മുക്കാലിഞ്ച് ഉയർത്തും. ആറ് എട്ട് ഒന്നര ഇഞ്ച് നീക്കും. എന്നിട്ട് ഇതിങ്ങനെ വരും, താഴ്ത്തി. മൂന്ന് ഒൻപത് ഒരു ഇഞ്ചോ അര ഇഞ്ചോ ഉയർത്തി ഷേപ്പ് ചെയ്താൽ മതി. ഇതാണ് സബലയുടെ വര. ഒന്നുകൂടെ പറയാം. സീറോ വൺ ലെന്ത് പ്ലസ് രണ്ട് സമം പതിനെട്ട് ഇഞ്ച് ഇവിടെ എടുക്കും. സീറോ ടു ചെസ്റ്റിന്റെ പകുതി, ചെസ്റ്റ് പതിനാറാണ്, അതിന്റെ പകുതി എട്ട് ഇഞ്ച് ഇവിടെ എടുക്കും. സീറോ ഫോർ കഴുത്തകലം, ചെസ്റ്റിന്റെ നാലിലൊന്ന് പ്ലസ് ഒന്ന്, അപ്പോ അഞ്ച് ഇഞ്ച് ഇവിടെ കിട്ടും. ചെസ്റ്റ് പതിനാറ്, അതിന്റെ നാലിലൊന്ന് പ്ലസ് ഒന്ന് അഞ്ച് ഇഞ്ച് ഇവിടെ കിട്ടും. സീറോ ഫൈവ് മുക്കാലിഞ്ച് താഴ്ത്തും. എന്നിട്ട് ഇങ്ങനെ അങ്ങ് വരയ്ക്കും. രണ്ട് ആറ് ചെസ്റ്റിന്റെ നാലിലൊന്ന് പ്ലസ് ഒന്ന് സമം അഞ്ച് ഇഞ്ച് ഇവിടെ. ആറ് ഏഴ് മുക്കാലിഞ്ച് ഉയർത്തും. ആറ് എട്ട് ഒന്നര ഇഞ്ച് നീക്കും. ഇങ്ങനെ ചരിച്ച് വരയ്ക്കും ഒന്നര ഇഞ്ചിലോട്ട്. മൂന്ന് ഒൻപത് ഒരു ഇഞ്ചോ അര ഇഞ്ചോ എടുത്ത് ചരിച്ച് വരയ്ക്കും. ഇതാണ് സബലയുടെ വര. ഇനി ഞാൻ വെട്ടി കാണിക്കാം. തുണിയെ ഇങ്ങനെ ആദ്യം രണ്ടായിട്ട് മടക്കണം. എന്നിട്ട് ഇതിനെ മൊത്തത്തിൽ ഇങ്ങനെ അങ്ങ് മടക്കും. ഇത് ഞാൻ വരച്ച് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടവും ഫോൾഡ് ഇവിടവും ഫോൾഡ് ആയിരിക്കണം. എന്നിട്ട് ഇത് ആ വര തന്നെയാണ് വരച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് ഞാൻ വെട്ടി കാണിക്കാം. ഈ ഷേപ്പ് ഇങ്ങനെ അങ്ങ് വെട്ടും. എന്നിട്ട് പിന്നെ ഇതാണ് വെട്ട്. എന്നിട്ട് ഈ കയ്യിൽ വെച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്നര ഇഞ്ച് വീതിയുള്ള നീളമുള്ള രണ്ട് തുണ്ടെടുക്കണം. ഒന്നര ഇഞ്ച് വീതിയുള്ള ഇവിടെ വെച്ച് തയ്ക്കാനുള്ളതാണ്. ഒന്നര ഇഞ്ച് വീതിയുള്ള രണ്ട് തുണ്ടെടുക്കണം. അത് കഴിഞ്ഞ് കഴുത്ത് തയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് കുറച്ചിങ്ങനെ മടക്കി വെക്കണം. മടക്കി വെച്ചിട്ട് കഴുത്ത് വെട്ടാനുള്ള വിധമാണ്. എന്നിട്ട് നിവർത്തി താ കാണിക്കണുള്ളൂ. ഇത് ഇങ്ങനെ വെക്കും. എന്നിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാ ഒരു ഫോൾഡായിട്ടുള്ള തുണി, ഇതായി ഇങ്ങനെ ഫോൾഡായിട്ടുള്ള തുണി ഇങ്ങനെ മടക്കണം. അതിനെ ഒരു ഉദ്ദേശം ഇങ്ങനെ മടക്കണം. എന്നിട്ട് ഈ പീസ് എടുത്ത് ഇങ്ങനെ, എന്നിട്ട് ഈ ചോക്ക് വെച്ച് ഇങ്ങനെ ഈ കഴുത്തകല ഉള്ളത് വരെ, കഴുത്തിറക്കം മുതൽ കഴുത്തിറക്കം ഇതുവരെ വരെ. എന്നിട്ട് മാറ്റിയിട്ട് ഒരു ഉദ്ദേശം ഒരു ഒന്നര രണ്ട് ഇഞ്ച് വീതി മതിയാവും. ഇതിങ്ങനെ അങ്ങ് വരും വരും. എന്നിട്ടത് വെട്ടാം. ഇത് വെട്ടിയെടുത്തപ്പോൾ ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇങ്ങനെ കഴുത്തകലത്തിൽ, അതായത് കറക്റ്റായിരിക്കണം. ഇങ്ങനെ വെച്ച് തയ്ക്കണം. തച്ച് അകത്തോട്ടാക്കി ഇവിടെ ഈ പീസ് വെച്ചങ്ങ് തയ്ക്കണം. ഇത് തച്ച് കാണിച്ചു തരാം. ഇത് കൈയുടെ പാർട്ടാണ്. ഈ ഭാഗത്ത് ഈ ഒന്നര ഇഞ്ച് വീതിക്ക് വെട്ടിയെടുത്ത പീസിനെ വെച്ച് നമുക്ക് തയ്ക്കാം. എന്നിട്ട് ഇതിനെ ഇങ്ങനെ വെച്ച് പതിച്ച് തയ്ക്കണം.
ഇതിനെ പാടെ മൊത്തത്തിൽ ഇങ്ങനെ അങ്ങ് മടക്കും. നമ്മൾ ഊക്ക് പട്ടതയ്ക്ക് മാതിരി ഇതിങ്ങനെ വെച്ചിട്ട് ഇതുപോലെ തയ്ക്കണം. ഇതുപോലെ മറ സൈഡും തയ്ക്കണം. അടുത്തതായിട്ട് ഈ കഴുത്ത് വെട്ടിയ ഭാഗത്ത് ഈ പീസ് ഇങ്ങനെ അങ്ങ് വയ്ക്കും. എന്നിട്ട് ഇതിങ്ങനെ അങ്ങ് തയ്ക്കും. എന്നിട്ട് ഇത് ശരിക്ക് തിരിഞ്ഞു വരാൻ വേണ്ടിയിട്ട് നൂല് കട്ടാവരുത്, ഇതിങ്ങനെ അങ്ങ് വെട്ടും. എന്നിട്ട് ഇതിനെ അകത്തോട്ടാക്കി പതിച്ച് തയ്ക്കണം. ഇതാ പതിച്ച് തച്ചിട്ടുണ്ട്. ഇതിനെ അകത്തോട്ടാക്കണം. അകത്തോട്ടാക്കി മൊത്തത്തിൽ തയ്ക്കണം. ഇങ്ങനെ. ഇത് ചീത്ത വശത്തിലോട്ട് മടക്കി തച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ശകലം ഞാനൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്.
ഇതിൽ കൂടെ ഈ എലാസ്റ്റിക് കയറ്റണം. ഞാൻ പഠിപ്പിച്ച അളവിലാണെങ്കിൽ ഒരു പന്ത്രണ്ട് ഇഞ്ച് നീളമുള്ള അര ഇഞ്ച് എലാസ്റ്റിക് എടുത്താൽ മതി. അതിങ്ങനെ എലാസ്റ്റിക് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതകത്തോട്ടാക്കി കൂട്ടി തയ്ക്കണം. ബാക്കി ഗ്യാപ്പങ്ങ് അടച്ചു കൊടുക്കാം. ഇനി അടുത്ത് ഈ കയ്യെ അടിച്ച് ചേർക്കണം. ഇതുപോലെ മറുവശവും തയ്ക്കണം. താഴ്ഭാഗം മടക്കി തയ്ക്കുകയാണ്. സബല റെഡിയായിട്ടുണ്ട്. ഇത് കാണുമ്പോലെയല്ല, കുട്ടികൾക്ക് ഇട്ട് കാണുമ്പോഴാണ് ഇത് ഭംഗി കൂടുതലായിട്ട് കാണുന്നത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡ്രസ്സാണ്. ഇത് കഴുത്ത്, ഇത് കൈ, കണ്ടില്ലേ? നിങ്ങളൊന്ന് തച്ച് നോക്കൂ. ഇത് കുട്ടികൾക്കൊക്കെ ഈ കാണുന്നത് പോലെയല്ല, ഇട്ട് കാണുമ്പോഴാണ് ഇതിന് ഭംഗി കൂടുന്നത്. ഇതിപ്പോ നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഡ്രസ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.